Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ തച്ചനടി മണപ്പാടം ഭാഗത്താണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും ഒരു 150 മീറ്റർ ദൂരം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നിൽക്കുന്ന നല്ലൊരു വീട്. 7 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടും. ഒരു 3 ഭാഗത്ത് മതിൽ കെട്ടിയിട്ടുണ്ട്. 3 ഭാഗം മതിൽ വൃത്തിയായി മതിൽ കെട്ടിയ നല്ലൊരു വീട് തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല വിശാലമായ നല്ലൊരു മുറ്റം, 2-3 വാഹനങ്ങൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന നല്ല രീതിയിൽ പണിത നല്ലൊരു മുറ്റവും നല്ലൊരു വീടും. ചെങ്കല്ല് കൊണ്ട് പണിത വീട്, അത് ചുടിഷ്ടികയിൽ പണിത വീട്. ഈ 7.5 സെന്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില ആദ്യമേ പറയുന്നു 29 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഒരു 4 തെങ്ങ് നന്നായി കായ്ക്കുന്ന 4 തെങ്ങുണ്ട്. അതുകൂടാതെ മുറ്റത്ത് നല്ല വലിപ്പമുള്ള നല്ലൊരു മാവ് നിൽക്കുന്നുണ്ട്. നന്നായിട്ട് മാവ് മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ നന്നായിട്ട്. ഇനി സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക് അത്യാവശ്യം 2-3 പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് തന്നെയാണ് പണിതിരിക്കുന്നത് കേട്ടോ. നല്ല വലുപ്പമുള്ള ഒരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ആ പെയിൻറ്റിങ്ങിൻ്റെ ഒരു പോരായ്മയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാളിൻ്റെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ പെയിൻറ്റ് അടന്നതിൻ്റെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ പെയിൻറ്റ് അടന്നതൊക്കെ നിൽക്കുന്നു. ആ പെയിൻറ്റ് അടിച്ചതിൻ്റെ പൊള്ളിപ്പോയിരിക്കുകയാണ്. ആ ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇടത് ഭാഗത്തായിട്ട് 2 ബെഡ്റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂമിലും സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അലമാര എന്നുള്ള ലെവലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ബെഡ്റൂമുണ്ട്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഈ ഭവനത്തിലുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഭൂമി സംബന്ധമായ പേപ്പർ വർക്കുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ. അതായത് ഭൂമിയുടെ തറമാറ്റൽ, സ്വഭാവ വ്യതിയാനം വരുത്തൽ, ഭൂമിയുടെ എല്ലാ പേപ്പർ വർക്കുകളും സാറ്റലൈറ്റ് സർവേ, അളവ് വ്യത്യാസം ശരിയായ രീതിയിൽ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ വർക്കിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുണ്ടോ, അടുക്കളയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അടുക്കളയുടെ പുറകുവശത്ത് നമുക്ക് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്, ആസ്പെറ്റോസ് ഷീറ്റ്. അപ്പോൾ 2 ബെഡ്റൂം, ഹാള്, അടുക്കള. അത് കഴിഞ്ഞ ഉടനെ നമുക്ക് ഷീറ്റിട്ട ഒരു അടുക്കളയാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു 2 ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു കുളിമുറിയും ഒരു ബാത്റൂമൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് നേരെ പുറകിലേക്ക് ഇതുണ്ടോ, നമുക്ക് ഇവിടുന്ന് കാണാമെന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്ന ഭാഗമാണ് അടുക്കള, വിറകടുപ്പായിരുന്നു കേട്ടോ കണ്ടത്. അപ്പോൾ അത് കൂടാതെ നമുക്ക് വീടിൻ്റെ പുറകുവശത്തേക്ക് ഇറങ്ങി വരാം. ഈ പുറകുവശത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ബോർവെല്ല് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ 3 സൈഡ് ഭാഗങ്ങളും മതിൽ കെട്ടിയിട്ടുണ്ട്. നല്ലൊരു അലക്ക് കല്ല് കാണാം ഇവിടെ. അതിനോട് ചേർന്ന് തന്നെ ഒരു മാവ് ഇവിടെ ഉണ്ട് കേട്ടോ, മാവുണ്ട്. പാലക്കാട് ജില്ലയിലോ തൃശ്ശൂർ ജില്ലയിലോ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും ഞങ്ങളുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലായാലും പാലക്കാട് ജില്ലയിലും എവിടെയാണെങ്കിലും ഭൂമി തരംമാറ്റലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും ഞങ്ങളുമായി വിളിക്കാവുന്നതാണ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. വീടിൻ്റെ മോൾ വശമാണ് കേട്ടോ നമ്മളീ കാണുന്നത്. അപ്പോൾ ചുറ്റുഭാഗവും നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയ ആണ്. അവിടെ 7 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ് വീട്. വീടിന് ചോദിക്കുന്ന വില ഒരിക്കൽ കൂടി പറയുന്നു, 29 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഈ ഭവനത്തിൻ്റെ അവിടെ നിന്ന് 300 മീറ്റർ ചുറ്റളവിൽ സ്കൂള്, പള്ളി, അമ്പലം എന്നിവേണ്ട എല്ലാ ആരാധനാലയങ്ങളും ഈ ഭവനത്തിനോടനുബന്ധിച്ച് തന്നെ, അതായത് ഒരു 300-350 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. പാലക്കാട് വടക്കഞ്ചേരി ഭാഗങ്ങളിലൊക്കെ എക്സ്ചേഞ്ചിന് താല്പര്യമുണ്ട് ഈ വീടുമായിട്ട്. അപ്പോൾ എക്സ്ചേഞ്ചിന് താല്പര്യമുള്ളവർക്കും വിളിക്കാവുന്നതാണ്.